നിന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയി വരാം.
Hello, welcome to thaadiyum pottum Talks guys. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പന്ത്രണ്ട് വയസ്സുള്ള ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സൂര്യനാരായണൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ കാരണം കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി നമുക്ക്. bjp പ്രവർത്തകനായ അവിടെ അടുത്തുള്ള ഒരു പെട്ടിക്കടക്കാരൻ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അയാളുടെ കയ്യിലുള്ള ഒരു രണ്ട് മൂന്ന് ഗപ്പികൾ മോഷ്ടിച്ചു ഈ കുട്ടി എന്ന് പറയുന്ന ആരോപണമായി ഇവൻ്റെ വീട്ടിൽ ചെന്ന് ഇവൻ അമ്മയൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ മനംനൊന്താണ് ഈ കുട്ടി അത് ചെയ്തത്. ഈ കുട്ടി ഈ മീൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും ഇയാളത് കേട്ടില്ല. വീഡിയോ എടുക്കാൻ നോക്കലും അശ്ലീലം പറയലും വീട്ടിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കലും ഒക്കെ താങ്ങാൻ പറ്റാതെയാണ് ആ കുട്ടി ഇത് ചെയ്തത്. നമുക്ക് വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്. guppy മീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റി പെരുകി ഒരുപാട് ഉണ്ടാവുന്നതാണ്. ആകെ ഒരു രണ്ട് മൂന്നെണ്ണം മോഷ്ടിച്ചു എന്നാണ് ആരോപിക്കപ്പെടുന്നത്. പക്ഷെ ഇവൻ അത് മോഷ്ടിച്ചിട്ടില്ല. അപ്പൊ ആ സത്യാവസ്ഥ എന്താണ്, എന്താണ് ഉണ്ടായത്, സൂര്യനാരായണന് എന്താണ് സംഭവിച്ചത്, ഈ മീന് മീനിന്റെ കാര്യമൊക്കെ ആയിട്ട് എന്താണ് പറയാനുള്ളത് മകന്റെ മരണത്തെ പറ്റിയൊക്കെ എന്നുള്ളത് സൂര്യനാരായണന്റെ അമ്മ നമ്മളോട് കണ്ണീരോട് കൂടിയാണ് പറയുന്നത്. സൂര്യനാരായണൻ ഒരു ചേട്ടനുണ്ട്, അവർക്ക് അച്ഛനില്ല, വളരെ കഷ്ടപ്പെട്ടാണ് അമ്മ വളർത്തിയത്. അപ്പൊ അമ്മയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അത് പെട്ടിക്കട ഉള്ള ഒരു മണികണ്ഠൻ എന്ന് പറഞ്ഞ ആൾ ഒരു ആറ് മണി നേരത്തിൻ്റെ വീട്ടിലേക്ക് വന്നു.
അതായത് ചുരുക്കി പറഞ്ഞാൽ മീൻ മോഷ്ടിച്ചു അല്ലേ?
ആ
മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guppy മീൻ, guppy മീൻ ഒരു മൂന്നാലഞ്ചെണ്ണം മോഷ്ടിച്ചു.
വളർത്തുമീൻ ആ
അതാണ് പറഞ്ഞുള്ള തെറ്റ്.
മോഷ്ടിച്ചു എന്ന് പറഞ്ഞു.
അവൻ ചെയ്യാത്ത ഒരു തെറ്റിന് വേണ്ടി ഈ വീട്ടിൽ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന bjp പിക്കാരൻ കയറി വന്ന് നിങ്ങളോട് മോശമായി സംസാരിച്ചു,
മോശമായിട്ട് സംസാരിച്ചു. കളിക്കാൻ പോയിരുന്ന മോനെ വിളിച്ചു വരുത്തിയിട്ട് അവൻ കള്ളനാണ്, ആ ഭിത്തിയിൽ ഒട്ടിക്കും, അന്നെ ഞാൻ ആ എനിക്ക് പിടിപാടുണ്ട്, ഈ ഏത് നാട്ടുകാരത്തിയാണ്,
ഭിത്തിയിലൊട്ടിക്കും, ഞാൻ bjp പ്രവർത്തകനാണ്, ഏ ഇറങ്ങി വാടി വെളിയിലോട്ടോ, ഇല്ലെങ്കിൽ അകത്തേക്ക് കയറി വരും.
ഞാൻ അകത്തേക്ക് കയറി വരും കയറി വരും.
സൂര്യനാരായണന്റെ അമ്മ അന്നുണ്ടായ സംഭവങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. താനൊരു bjp പിക്കാരനാണ് എന്ന് പറഞ്ഞാണ് ഇവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും നീ അവിടെ നിന്ന് എഴുന്നേറ്റ് വാടി, നിന്റെ മോൻ മീൻ കെട്ടുണ്ട്, നീ എനിക്ക് ആരെ വിളിക്കാളെങ്കിൽ വിളിക്കി, എനിക്കൊരുപാട് പിടിപാടുണ്ട്, ഞാൻ നിന്റെ മോൻ്റെ മീൻ കെട്ട കാര്യം എല്ലായിടത്തും അറിയിക്കും, വീഡിയോ എടുക്കും, അല്ലെങ്കിൽ അങ്ങനെ അശ്ലീലവും ഒരുപാട് ഭീഷണിയും അലമ്പും പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന പെട്ടിക്കടക്കാരൻ മണികണ്ഠൻ ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്.
താനൊരു ബി ജെ പിക്കാരനാണ്, ഒരുപാട് പിടിപാടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ധൈര്യം തന്നെ കാണിക്കുന്നതെന്ന് അയാളുടെ വാക്കുകളിൽ തന്നെയുണ്ട്.
ആറു മണിക്ക് വന്നിട്ട് മോനെ വിളിക്കാൻ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂട്ടുകാരനെ പറഞ്ഞയച്ചു.
ഉം.
ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു നീക്കി എവിടുന്നെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എന്തിനാ നീക്കുന്നു വെച്ചപ്പോൾ നീ നീക്കി എവിടുന്ന്, നിന്റെ മോൻ ചെയ്തൊരു കാര്യം നീ അറിഞ്ഞില്ലേന്ന് പറഞ്ഞു. അവൻ മീൻ കട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം കട്ടുകൊടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ വിളിച്ചു കൊടുന്നു. അവൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തില്ല, എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ഏൽപ്പിച്ചാണ്.
ആ
ശനിയാഴ്ച എന്നോട് പിന്നെ മോൻ മോൻ വരുന്നവരെ എന്നോടൊന്നും പറഞ്ഞില്ല.
പ്രീതിയോട് അവൻ എന്തു പറഞ്ഞു?
മോൻ വന്നപ്പോൾ മോനെ ഭിത്തിയിൽ ഒട്ടിക്കും.
ഉം.
പിന്നെ ആ വളരെ മോശം, ഈ കള്ളനാണ്, ഈ പെരും കള്ളനാണ്, ഈ പറയണതൊക്കെ നുണയാണ് പറഞ്ഞു.
വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. അവൻ വീഡിയോ എടുത്തു.
ആ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോണ് മുഖത്തേക്ക് ഇങ്ങനെ തിരിച്ചു. അപ്പോൾ അവൻ മോൻ അകത്ത് കയറി നിന്നു, ഫോൺ എടുക്ക എന്താ ഫോട്ടോ എടുക്കണ്ട പറഞ്ഞിട്ട്.
ഉം. ഉം.
അങ്ങനെ ഞാൻ അകത്ത് നിൽക്കായിരുന്നു. എന്നോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. നീ ഇങ്ങോട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരും എന്ന് പറഞ്ഞു.
ഈ മണികണ്ഠൻ പറഞ്ഞു. ആ നിങ്ങളോടാണ്, പ്രീതിയോട് പറഞ്ഞു.
ആ മണിയേട്ടൻ പറഞ്ഞു എന്നോട്.
ആ പ്രീതി പ്രീതിക്ക് ഹസ്ബൻഡ് ഒന്നും ഇല്ല.
ആ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൽ പിന്നെ ഞാൻ അവിടെ വാടകയ്ക്കാണ്, ഒന്ന് ശബ്ദം താത്തി പറയും, വയ്യാത്തൊരാളാണ്, എനിക്ക് ബ്ലഡ് കുറയുക, കൗണ്ട് കുറയുക, പോണില്ല, ആ
ആ പ്രീതിക്ക് വയ്യാത്ത ഒരാളാണല്ലേ? എന്താണ് പ്രശ്നം? എന്താണ്? ജോലിക്കൊന്നും പോകത്തില്ല. മൂത്ത മോൻ ജ്യൂസ് കട നിൽക്കുകയാണ്, അവന്റെ ചെലവിലാണ് ജീവിക്കുന്നത്, വാടകയ്ക്കാണ് അവിടെ. ആ എന്നിട്ട് ബാക്കി പറയൂ.
വാടകയ്ക്കാണ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഏട്ടൻ ശനിയാഴ്ച വരും, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് തരാം, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് ആരോടെങ്കിലും വാങ്ങിച്ചിട്ടും തരാം, നിങ്ങൾ ആ കുറച്ച് ചെറിയ മീനുകളായിരുന്നു, ഞാൻ എന്തെങ്കിലും ചെയ്തു തരാം, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ പറഞ്ഞപ്പോൾ അവ അങ്ങോട്ട് കയറി നിന്നു.
ഉം. മൂന്നോ നാലോ ചെറിയ മീനല്ലേ? ആ
എൻ്റെ കാലൊന്നും പിടിക്കണ്ട പറഞ്ഞിട്ട് ഒച്ചിട്ട് വർത്താനം പറയണ്ടെന്നോ, ഞാൻ ഒച്ചിട്ടിട്ട് തന്നെ വർത്താനം പറയാം.
ഉം. ഉം. അവൻ പറഞ്ഞു. ഉം.
ആ അനക്ക് ആരെ കൂട്ടാളിച്ച് അവരെന്നൊക്കെ വിളിക്കുകയേ, എൻ്റെ ഫോൺ അടിക്കണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആരെന്നെ വെച്ചാൽ വിളിക്കും, ഞാൻ വിളിക്കുന്ന വരെ ഇവിടെ കാത്തുക്ക. അപ്പം പറഞ്ഞു എനിക്കിപ്പോൾ ആരേലും വിളിച്ചു വരുത്താനൊന്നുമില്ല നിങ്ങളോട്. ഞാൻ അങ്ങനെ
ഇവൻ പാർട്ടിയുടെ ബന്ധം എപ്പോഴാണ് പറയുന്നത്?
അവ അങ്ങോട്ട് കയറി നിന്നിട്ട് പറഞ്ഞു ഞാൻ ബി ജെ പിക്കാരനാണ്, എൻ്റെ വീട് പെട്ടിക്കടയാണ് പറഞ്ഞപ്പോൾ ഞാനും ഇവിടെ ഉള്ളതാണ്, നീ എവിടെ ഉള്ളതാ?
അവന്റെ ഡ്രസ്സിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
അവർ സാധാ കാവ്യമുണ്ടും ഇതിലാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ ഉം.
പിന്നെ മോനോട് എൻ്റെ മോനോട് പറഞ്ഞു നീ തന്നെ അത് വീട്ടിലേക്ക് എത്തിക്കണം, നീ അല്ലേ എടുത്തു പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനല്ല എടുത്ത്, എനിക്ക് തന്നതാണ്.
ആ എന്താണ് ശരിക്കും ആ മീനിന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? എന്താണ് ശരിക്കും?
അത് പിന്നെ അവിടുന്ന് എന്താണ് നഹാസ് പറഞ്ഞ കുട്ടിയാണ് അത്ര വ്യാഴാഴ്ച പോയിട്ട് മീൻ മേടിച്ച് വന്നത്, അവർ ആ പൈസ കൊടുത്തിട്ട്.
ആ പൈസ കൊടുത്ത് മേടിച്ചാണ്. ആ
പക്ഷേ ഈ വ്യാഴാഴ്ച അവൻ പൈസ കൊടുത്ത് മേടിച്ച് വെള്ളിയാഴ്ച അവൻ പോയിട്ട് കാണാതെ എടുത്തു എന്നാണ് അയാൾ പറയണത്.
ഉം നഹാസ്.
ആ അവൻ്റെ ഉമ്മ അവൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പത്തെഴുപത് വയസ്സാണ് എൻ്റെ അമ്മയ്ക്ക്.
ആ
എൻ്റെ അമ്മ കാണാതെ മീൻ എടുത്തു എന്നാണ് അവൻ പറയണത്.
ആ അതുകൊണ്ട് ഇവനെ ഏൽപ്പിച്ചു കാണും അല്ലേ? ആ ആ ആ ആ
ആ ഇവൻ പറഞ്ഞു ഇന്നെ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞു. ശനിയാഴ്ച ഉച്ചരിഞ്ഞിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞു, അത് വരെ ഇവിടെ വെക്കാൻ പറഞ്ഞു എന്നാണ് അവൻ പറഞ്ഞത്.
ആ ഉം.
ശിവരാത്രിയുടെ അന്ന് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് അവൻ്റെ മോൻ മീൻ കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചത് ആരെ തന്നു വെച്ചപ്പോൾ നഹാസ് തന്നാണ് ഇവിടെ വെക്കാൻ പറഞ്ഞു. അവൻ ശനിയാഴ്ച ഉച്ചരിഞ്ഞ സാധനം കൊണ്ടുപോകും പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ നഹാസ് ഇവനോട് പറഞ്ഞിറക്കണത് ഞാൻ എൻ്റെ വീട് പണി, അവൻ്റെ കൂട്ടുകാരൻ്റെ വീട് പണിയാണ്, അപ്പോൾ അവന് കൊടുത്ത് ഒഴിവാക്കിയതാണ്, അതൊന്നും ഇവിടെ വെക്കാനാണ് ഇത്ര അവൻ പറഞ്ഞിറക്കണത്.
ഉം. ഉം.
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഇതുകൊണ്ട് ഇനി നാളെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട കേട്ടോ, നഹാസിൻ്റെ കൂടെ നടന്നിട്ട് ഇനി ഇതാ വന്നേക്കണ ഇല്ല അമ്മ, അവ ഉച്ചരിഞ്ഞെടുത്ത് കൊണ്ടുപോകും, ശനിയാഴ്ച ഉച്ച കൊണ്ടുപോകും, നമുക്കൊരു കുഴപ്പമില്ല പറഞ്ഞു.
ഉം ഉം. എത്ര വയസ്സുണ്ടായിരുന്നു മോന്?
പന്ത്രണ്ട് വയസ്സ്.
പന്ത്രണ്ട് വയസ്സ്.
എല്ലാറ്റിനും എൻ്റെ കൂടെ.
പന്ത്രണ്ട് വയസ്സ് പ്രായം മാത്രമാണ്. ചേട്ടനെയും അമ്മേനെയും ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് സ്വപ്നങ്ങൾ, നന്നായി പഠിക്കുകയും പാട്ട് പാടുകയും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായ ഒരുപാട് സ്വപ്നങ്ങളുള്ള, വയ്യാത്ത അമ്മോട് വിഷമിക്കണ്ട, ഞാനും ചേട്ടനും വലുതാവല്ലേ, അമ്മേനെ നോക്കിയോളാം, ഒരു സങ്കടവും ഉണ്ടാവില്ല, ഒക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന, ഇതുവരെ ഈ അമ്മയും മകനും പിരിഞ്ഞു നിന്നിട്ടില്ല ഇത്രയും പന്ത്രണ്ട് വയസ്സിനിടയിൽ. അത്രയും സ്നേഹമുള്ള ഈ അമ്മയ്ക്ക് ഈ മകനെ നഷ്ട നഷ്ടമായി. ഭയങ്കര സങ്കടത്തോടെയാണ് അവരവിടെ നിൽക്കുന്നത്. താൻ മോ ഈ മീൻ മോഷ്ടിച്ചിട്ടില്ല എന്നും ഒരുപാട് തവണ ഈ സൂര്യനാരായണൻ പറഞ്ഞതാണ്. കൂട്ടുകാരനായ നഹാസാണ് പൈസ കൊടുത്ത് വ്യാഴാഴ്ച ഇയാളുടെ കയ്യിൽ നിന്ന് മീൻ മേടിക്കുകയും പിറ്റേ ദിവസം പൈസ കൊടുക്കാതെ അവിടെ ആരുമില്ലാത്ത സമയത്ത് ഈ പട്ടി ഈ മണികണ്ഠൻ എന്ന് പറയുന്ന ആളുടെ വയസ്സായ അമ്മ മാത്രമുള്ളപ്പോൾ പോയി ഈ കൂട്ടുകാരൻ പറയാതെ എടുത്തു എന്നാണ്. എന്നിട്ട് ഇവൻ്റെ കയ്യിൽ വീട്ടിൽ വെക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇവൻ ഉച്ച കഴിഞ്ഞ് അവർ വന്ന് എടുത്തുകൊണ്ട് പോവും, നഹാസ് എടുത്തുകൊണ്ട് പോവാം എന്ന് ഇവനോട് ഉറപ്പ് പറഞ്ഞിരുന്നു. ഇവൻ്റെ വീട്ടിൽ വെറുതെ വെക്കാനാണ് പറഞ്ഞിരുന്നതെന്നും ഇത് ഈ മണികണ്ഠൻ്റെ അടുത്ത് ഇവർ ആവർത്തിച്ച് പറഞ്ഞിട്ടും മണികണ്ഠൻ വീഡിയോ എടുക്കാനും വീട്ടിൽ വന്ന് അലമ്പുണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും തിക്കും തിരക്കുണ്ടാക്കാനും ആകെ ഇതൊക്കെ. ഇപ്പം ഈ കുഞ്ഞു മനസ്സിന് അത് ഭയങ്കര വിഷമവും, ആളുകളൊക്കെ എന്നെ ഒരു കള്ളനായിട്ട് കാണുമോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ അമ്മേനെ ഇത്രയും വിഷമിപ്പിക്കുന്നു, വീട്ടിൽ കയറി വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതൊന്നും താങ്ങാൻ പറ്റാതെ കുഞ്ഞു മനസ്സല്ലേ പെട്ടെന്ന് വിഷമങ്ങളും നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മുടെ മനസ്സ് ഒരുപാട് വേദനിക്കും. അത് കുട്ടികളായ പിന്നെ പറയും വേണ്ട. അപ്പോൾ അവർക്കത് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്താ പറയുക, ഇതുവരെ അവരുടെ അമ്മയ്ക്കോ ചേട്ടനോ എന്താ പറയുക, ഒരു ജ്യൂസ് കടയിൽ ജോലിക്ക് നിൽക്കുകയാണ് ചേട്ടൻ. അപ്പോൾ ആ ശനിയാഴ്ച വരാൻ നിൽക്കുമായിരുന്നു. ഇയാൾക്ക് എന്ത് എന്തെങ്കിലും ഒരു നഷ്ടം പരിഹാരമോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും ഒരു ചേട്ടൻ വന്നാൽ ചെയ്തു കൊടുക്കാമെന്ന് വരെ പറഞ്ഞിരുന്നു. പക്ഷെ ഇയാൾക്ക് അതൊന്നും പോരാ, ഇയാളാകെ സീനാക്കിയേ പറ്റൂ അയാൾക്ക്. അവർക്ക് ഇപ്പോഴും തൻ്റെ മകനെ അല്ലെങ്കിൽ അനിയനെ നഷ്ടപ്പെട്ടത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാതാണ് നിൽക്കുന്നത്.
ഉണ്ടായിരുന്നു മോന. എപ്പോഴും എന്ത് കാര്യത്തിനും ഞാൻ ഇവനോട് അങ്ങനെ അധികം കാര്യങ്ങൾ പറയില്ല. കാരണം ഇവൻ വലിയ കുട്ടീനെ ആൾക്കാരോട് തല്ലുകൂടാൻ പോയിട്ട് എന്തെങ്കിലും ആവണ്ടെച്ചിട്ട് എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ കൂടുതൽ അവനോടാ പറയാം. അപ്പൊ അവനോട് പറയും, ശരിയാവും അമ്മ, ഞാനും ഏട്ടനും വലുതാവുമല്ലേ, ശരിയാവും, നമ്മൾ നന്നാവും. എന്തിനൊരു നമ്മൾ എത്ര സങ്കടം അവനോട് പറയാ, ചിലവനെ ചിരിച്ചും കൊണ്ട് നമുക്കൊരു മറുപടിയും തരും. പിന്നെ എന്നെ കെട്ടിപ്പിടിക്കും ഉമ്മയ്ക്കും. ഞാനും അവനും കൂടി പിരിഞ്ഞു നിൽക്കണ ഒരു സമയം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് ഇരുപത്തിനാല് ദിവസമായി ഞാൻ അവനെ പിരിഞ്ഞിട്ടുള്ള നിർത്തം നിൽക്കണേ. അയാളന്ന് വന്നിട്ടില്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ എന്തേലും ഇതവിടെ എത്തിച്ചേരട്ടോ എന്ന് പറഞ്ഞ് പോവായിരുന്നുണ്ടെങ്കിൽ എന്റെ മോൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. നല്ല കഷ്ടപ്പെട്ട് ഞാൻ രണ്ട് കുട്ടികളെ വളർത്തിണ്ടാക്കിയെടുക്കണത്. ഒരാളടുത്തേക്ക് ഞാൻ ഒന്നിനും പോയിട്ടില്ല ഇത് വരെ കേട്ടോ. എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ഇവളോടാണ് എന്തേലും ഒന്ന് പറയുക. ഞാനൊരു ഒരു ഡയാലിസിന്റെ പട്ടിണി കിടക്കുകയാണെന്നോ അല്ലെങ്കിൽ വേറെ നിന്റെ മകൾക്ക് നാണക്കേടാന്നൊക്കെ പറയണത്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കും, ഉള്ളപ്പോൾ ഞങ്ങൾ കഴിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ മിണ്ടാതിരിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ വന്നിട്ട് എൻ്റെ കുട്ടികളെ ഇങ്ങനെ ഇതാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ മോനോട് പറയും, എനിക്ക് എൻ്റെ മോനില്ലാതെ പറ്റണില്ല ശ്രീകുട്ട, എനിക്ക് പറ്റണില്ല എന്ന് പറയുമ്പോ അവൻ പറയും, അങ്ങനെ പറ്റിയേ പറ്റുള്ളൂ അമ്മ, നമ്മുടെ മോൻ പോയി. എന്ത് കാര്യത്തിനും അതെ, എടെ കളിക്കാൻ പോയാലും ഓടി വരും, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വെച്ചിട്ട്.
ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല പ്രീതിക്ക്, വയ്യ.
എനിക്ക് വയ്യ. ഞാൻ ഇവിടെ കിടക്കുകയാണെങ്കിൽ സ്കൂളിൽ വരുമ്പോൾ ഞാൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് ഭയങ്കര വിഷമം. ഞാൻ കസാരയിൽ ഇരിക്കുകയാണെങ്കിൽ ചിരിക്കുന്നുണ്ട് മുഖത്ത് നോക്കിയിട്ട് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയ്ക്ക് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിക്കും. വലിയ ആളോട് പറയും, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയേട്ടാ ഞാൻ ഉണ്ടാവില്ല കേട്ടോ, എനിക്ക് അമ്മ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ പറയുന്ന കുട്ടിയാ.
ചേട്ടനല്ലേ? മോനെന്തായിരുന്നു ജോലി?
ഞാൻ ജ്യൂസ് മേക്കറാണ്.
ജ്യൂസ് മേക്കറാണ്. ഇവിടെ ഉമ്മ സോറി അമ്മയും അനിയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നും വിളിക്കും നിന്നെ, പാട്ട് പാടിത്തരും.
എന്നും വിളിക്കും. വിളിച്ചിട്ട് വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല വെച്ചിങ്ങനെ വീഡിയോ അങ്ങനെ വോയിസ് അയക്കും പാട്ട് പാടിയിട്ട്. അപ്പം ഞാൻ തിരിച്ച് വിളിക്കും.
പാട്ട് നിന്നെ നീ തിരിച്ചു വിളിക്കാൻ വേണ്ടിയാണ് പാട്ട് പാടിയത് അല്ലേ?
ആ പാട്ട് പാടാൻ പാട്ട് പാടുന്ന വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ കുറേ നേരം സംസാരിക്കും, ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ സംസാരിക്കും. പിന്നെ ഞാനിവിടുന്ന് പോകാനുള്ള കാരണം അമ്മേനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനുള്ള കാരണം അവൾ ഉള്ളതുകൊണ്ടായിരുന്നു. കാരണം എല്ലാറ്റിനും ജോലിക്കൊന്നും പോകത്തില്ല, അമ്മയ്ക്ക് വയ്യാത്ത കൗണ്ട് കുറവാണ്.
ആ ആ അമ്മയ്ക്ക് വയ്യ, ജോലിക്കൊന്നും പോകത്തില്ല. ആ ആ
അപ്പോൾ ഇവിടെ ആക്കി പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും വിളിച്ചിങ്ങനെ അറിയും അറിയിക്കും. അമ്മയ്ക്ക് ആ ഭയങ്കര ആക്റ്റീവായിരുന്നു, എല്ലാവരും നല്ല സംസാരിക്കും, നന്നായി പഠിക്കും, പാട്ട് പാടും, അങ്ങനെയെല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് അവന്.
ആ ഭയങ്കര ആക്റ്റീവായിരുന്നു ചെറിയ പ്രായമാണെങ്കിലും, നന്നായിട്ട് പഠിക്കും. ഉം ഉം
ഇങ്ങനെ ചെറിയ കളിക്കാൻ പോവുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ.
ഉം ഉം അന്ന് പ്രശ്നം ഉണ്ടായതിന്റെ പിറ്റേ ദിവസമാണോ മോൻ മരിക്കുന്നത്?
അല്ല, അന്ന് തന്നെ അന്ന് തന്നെ അവൻ ചെയ്തു.
സൂര്യ അന്ന് സൂര്യ സൂര്യാരൻ അന്ന് മരിക്കുകയാണ്. എന്തായിരിക്കും ഇത് മരിക്കാനുള്ള കാരണം എന്ന് തോന്നുന്നു?
മരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവൻ മണികണ്ഠനോട് പറയണതൊക്കെ അവൻ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അകത്തേക്ക് കയറുന്നൊക്കെ പറയുമ്പോ അവനൊരു വെപ്രാളം.
വീട്ടിലേക്കകത്ത് അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ മാത്രമേ ഉള്ളൂ. അവനൊരു ആണുങ്ങളെന്നോട് വർത്താനം പറയാൻ ചെന്നാൽ അവന് പേടിയാ.
ഉം ഉം
അപ്പൊ അവൻ അകത്തേക്ക് കയറും പറയുമ്പോ അവന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ എന്റെ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴൊക്കെ അവന് പേടിയാ.
അയാൾ ക്യാമറയായിട്ടാണോ ഫോണുമായിട്ടാണോ?
ആള് ഫോൺ ഇങ്ങനെ മുഖത്തേക്ക് പിടിച്ചു.
നിങ്ങളുടെ മുഖത്തേക്ക് ഫോൺ പിടിച്ചോ?
ആ ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പോ എന്റെ മുഖത്തേക്ക് അവൻ പിടിച്ചു. അപ്പൊ അവൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ആ
അപ്പോഴൊക്കെ അവന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാല് പിടിക്കാൻ ചെല്ലണതും ഒക്കെ അവൻ അങ്ങനെ നിന്ന് കാണുക.
ആ ഉം കാല് പിടിക്കാൻ ചെന്നോ?
പിന്നെ മോനും ആ ഞാൻ ചെന്നു.
അതെന്താണ്
ഞാൻ ആള് പോവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മീനിന്റെ എന്താ വെച്ചാൽ നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് തരാം, എന്റെ മോനങ്ങനെ വർത്താനം പറയാതെ നിങ്ങൾ ഇവിടുന്ന് പോകും, ഞങ്ങളുടെ കാല് പിടിക്കാൻ പറഞ്ഞു.
എന്നാ പറഞ്ഞു ചേച്ചി? എന്ത് പറഞ്ഞു? ഉം ഉം ഉം
അപ്പൊ അയാൾ അവിടെ കയറി നിന്നു അവിടെ മേലേക്ക്. അപ്പൊ മോൻ അതൊക്കെ മോൻ നിന്ന് കാണുന്നുണ്ട്. പിന്നെ അവനും ചെന്നു, ഞാൻ ചെയ്തിട്ടില്ല ഏട്ടാ, ഞാൻ ചെയ്തില്ല.
ഉം ഉം ഉം
ഞാൻ അവങ്ങനെ കൈ ഇങ്ങനെ രണ്ട് കൈ മലത്തിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവനും ചെല്ലുണ്ടായിരുന്നു. പക്ഷെ അയാൾ ആ ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു അമ്മയാണ്, അമ്മ മാത്രമേ ഉള്ളൂ, ഒരു പെണ്ണൊരുത്തി പെണ്ണാണ് എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല.
ഉം ഉം ഉം
അവനിക്കറിയാം എടി പൊടി എന്നുള്ള ആ ഒരു ഇതിലാണ് അവൻ വർത്താനം പറയണ്ടായിരുന്നത്.
ഉം ഉം ഉം
ജയ ചേച്ചി ഒന്നും കേട്ടിട്ടില്ല അമ്മ, ആരും കേട്ടിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം
അങ്ങനെ പറഞ്ഞിട്ട് മൂപ്പര് മേലേക്ക് കയറിപ്പോയി.
ഉം
അപ്പൊ ഞാൻ ചെന്ന് നോക്കുമ്പോ അവൻ അങ്ങനെ ചെരിഞ്ഞ് കിടക്കുക, കരയുണ്ട്.
ഉം
അങ്ങനെ ഞാൻ അവിടെ കിടക്കല്ലേ വെച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നിട്ട് ഞാൻ ഇവിടെ അങ്ങനെ ഇരുന്നിട്ട് ഞാനും ഇവിടെ ഇരുന്നിട്ട് നല്ല കരയുണ്ടായിരുന്നു.
ഉം
പിന്നെ ഞാൻ ചോറിനെ വിളിക്കാൻ വേണ്ടി കയറി ചെന്നത്. അപ്പോഴവനൊരു തൊട്ടി കെട്ടും എപ്പോഴും, ഒരു സാരി കൊണ്ടൊരു തൊട്ടി കെട്ടി, അതതിൽ കിടക്കും അവനകത്ത്.
തൊട്ടിയോ? അതെന്തിനാ തൊട്ടിക്കകത്താ കിടക്കുന്നത്?
ആ കുറച്ച് കുറച്ച് നേരം കിടന്ന് കരഞ്ഞിട്ടാ തോന്നുന്നു.
ആ
പിന്നെ അതിൻ്റെ പകുതി എടുത്തിട്ട് അവൻ്റെ കഴുത്തിൽ ഊരാൻ കൊടുക്കല്ല, വലിച്ച് കെട്ടിയിറക്കുക.
ഉം ഉം
വലിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക ഞാൻ ചെല്ലുമ്പോൾ.
ഉം
അപ്പം ഞാൻ ചെന്നിട്ട് എന്താ അങ്ങനെ നോക്കി നിൽക്കണ നമ്മുടെ കുട്ടി വെച്ചിട്ട് ചെന്ന് പിടിച്ചപ്പോഴാണ് അവൻ്റെ കഴുത്തിൽ ഇത് കണ്ടത്.
അങ്ങനെ ഞാൻ നിലയും വിളിയും കൂടിയൊക്കെ ഇവരൊക്കെ ഓടി വന്നു.
അവൻ്റെ മുഖത്തത്തെ കണ്ണീര് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്ന് കാണുമ്പോൾ കരഞ്ഞിട്ടുള്ള ആ മുഖത്തിലാണ് അവൻ കിടക്കണത്, ഞാനും മരിച്ചു കിടക്കണത്.
മരിച്ചു കിടക്കുന്നത്.
ഇവനങ്ങനെ വിളിച്ച് പറഞ്ഞ് ഞാനും എൻ്റെ മോനും കൂടി ഹോസ്പിറ്റലിൽ പോയിണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പോയപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് പറ്റിയിട്ടില്ല, കണ്ണീരോട് കൂടിയിട്ട് അവൻ കിടക്കണത്. അപ്പം അവൻ എത്ര മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഈ പന്ത്രണ്ട് വയസ്സായ കുട്ടിയല്ലേ. ഇരുപത്തിനാല് ദിവസമായി.
ആ
ഞാനിത് കുറച്ച് ദിവസം മുന്നേ ഞാൻ സി ഐ വിളിച്ചിട്ട് ചോദിച്ചു, ഒരു കുട്ടി മരിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
ഇത്രയ്ക്ക് അലമ്പും പ്രശ്നങ്ങളും അപമാനങ്ങളും ഭീഷണിപ്പെടുത്തലുകളും വീടിൻ്റെ അകത്തേക്ക് കയറി വരുമെന്ന് ഈ അമ്മേൻ്റെ അടുത്തേക്ക് വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ചെയ്യുന്നതൊക്കെ ഈ മോൻ പരിഭ്രാന്തിയിൽ വിഷമം കൊണ്ട് മനപ്രയാസം കൊണ്ട് നോക്കി നിൽക്കുമ്പോൾ അവൻ്റെ കുഞ്ഞു മനസ്സ് ഒരുപാട് പേടിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ അവനത് താങ്ങാൻ പറ്റുന്നില്ല. അവൻ റൂമിൽ പോയി അന്ന് തന്നെ അന്ന് തന്നെ അവൻ റൂമിൽ പോയി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഈ അമ്മ അയാളുടെ കാല് പിടിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പോകണം. അവനും പറയുന്നുണ്ട് ചേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കട്ടെടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഇയാൾ ഇതൊന്നും വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ലാസ്റ്റ് സഹിക്കാൻ പറ്റാണ്ട് ഭാഗത്തേക്ക് പോയി. കുറേ കഴിഞ്ഞ് അമ്മ പോയി നോക്കുമ്പോൾ അവ അവിടെ കിടന്ന് കരയാണ്, അമ്മ ഇവിടെ വീട് അകത്ത് ഇരുന്ന് കരയാണ്. കുറേ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ വിളിക്കാൻ പോയി നോക്കുമ്പോൾ കാണുന്നത് അവ ഇടയ്ക്ക് മുണ്ടോണ്ട് തൊട്ടിലുണ്ടാക്കിയിട്ട് അതിൽ കിടന്ന് ആട കിടക്കാറുണ്ട്. അപ്പം അതുപോലെ ഒരു ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഭാഗം അവൻ കഴുത്തിൽ കെട്ടിയിട്ട് തൂങ്ങി നിൽക്കുന്നത് അമ്മ കാണണം. അപ്പം അമ്മയുടെ മോൻ എന്താ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിച്ചിട്ട് അമ്മ പോയി അവനെ വിളിക്കുമ്പോൾ ഒരിക്കലും അമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല ആ മകൻ മരണത്തിലേക്ക് പോയി കാണുന്നു. ആ വേഗം പിടിച്ച് ഇറക്കുമ്പോൾ അവിടെ അവൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ കണ്ണീര് അത്രയും വിഷമിച്ച് ആ മരിച്ചു കഴിഞ്ഞ് കെടുക്കുമ്പോഴും ആ കണ്ണീന്ന് വെള്ളം ഇങ്ങനെ വന്ന് വീണ് കിടന്ന് ചാല് പോലെ കരഞ്ഞു കൂട്ടി എൻ്റെ ആ പാടുകൾ അപ്പോഴുണ്ടെന്നാണ് അവരുടെ വീടിൻ്റെ അടുത്തുള്ളവർ ഈ ബോഡി എടുത്ത് കൊണ്ടുപോയവരൊക്കെ പറയുന്നത്. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ആലോചിക്കാൻ പറ്റില്ല. ഒരിക്കലും ഈ ഒരു കാര്യത്തിന് അവൻ മരിക്കുമെന്ന് പോലും വിചാരിച്ചു അത്രയും ആ കുട്ടിക്ക് മനപ്രയാസങ്ങളുണ്ടാവും. ഇന്നത്തെ കുട്ടികൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വരുമ്പോൾ അതൊന്നും താങ്ങാൻ പറ്റില്ല അവർക്ക്. ഈ പറയുന്ന ആൾക്ക് അതൊരു കുട്ടിയായിരുന്നു, ഒരു പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയായിരുന്നു. അവ എടുത്തിട്ടില്ല എന്ന് ഒരുപാട് പറഞ്ഞു. ഇനി എടുത്തെങ്കിൽ തന്നെ എന്തോരം കുരുത്തക്കേടുകൾ ഓരോരോ കുട്ടികൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും പെരുമാറുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലത്താണ് അവനത് എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അവൻ്റെ കൂട്ടുകാരൻ അവിടെ വെക്കാൻ വേണ്ടി കൊടുത്തതാണ്, അവിടെ കൊണ്ട് വെച്ചതാണ്, അല്ലാതെ അവൻ എടുത്തതല്ല എന്ന് ഒരുപാട് പറഞ്ഞിട്ടും അത് കൂട്ടാക്കിയില്ല. ഒരു ചെറിയൊരു കുട്ടി ചെയ്തൊരു കാര്യമല്ലേ, ഇനിയിപ്പോൾ അവ അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ അത് അത്രയും ബോധമാവേണ്ട കാര്യമില്ല. ഇത് കോടികൾ വിലയുള്ള ഒരു ഒരു മീനൊന്നല്ല. guppy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പെറ്റി പെരുകണ ഒരു സാധനമാണ്. അതൊരു രണ്ട് മൂന്നെണ്ണം ഇയാളുടെ അവിടെ നിന്ന് എടുത്തു എന്നൊക്കെ പറഞ്ഞ് അതിന് മേൽ ഇത്രയും പ്രശ്നങ്ങളും ഇതൊക്കെയായി അവന് വയ്യാത്ത അമ്മേടെ അടുത്ത് വന്ന് വീട്ടിൽ വേറെ അവരൊക്കെ അച്ഛനൊന്നുമില്ല. അപ്പോൾ ആ വീട്ടിൽ കയറി വന്ന് അമ്മയുടെ ഫോട്ടോ വീഡിയോ എടുക്കലും ഇവരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കലൊക്കെ കഴിയുമ്പോൾ ആ കുഞ്ഞു മനസ്സ് നൊന്ത് അവനത് താങ്ങാൻ പറ്റിയില്ല. വന്ന് തന്നെ അവിടെ പോയി എത്രയോ ആലോചിച്ച് കിടന്ന് കരഞ്ഞിട്ടുണ്ടാവും. ലാസ്റ്റ് എന്നാ ചത്ത് കളയാം, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അമ്മ എൻ്റെ ഒരുപാട് വിഷമിച്ചില്ല എന്നൊക്കെ വിചാരിച്ച് അപ്പോൾ അത് ചെയ്ത് കളഞ്ഞു. അത് നമുക്ക് തന്നെ കേൾക്കുമ്പോൾ അത് വിഷമം. അത് വീട്ടുകാർക്ക് അത് എത്രത്തോളം അത് വേദനിച്ചിട്ടുണ്ടാവും. ഇനി അത് മാത്രമല്ല, ഇവന്റെ സൂര്യനാരായണന്റെ ഈ ഒരു മരണം ഇത് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുക, ഒരു കൊലപാതകത്തിന് സമമായ ഒരു തെറ്റ് തന്നെയാണ്. അതായത് ഈ പറയുന്ന മണികണ്ഠൻ എന്ന bjp പിക്കാരൻ്റെ ഈ അഴിഞ്ഞാട്ടം, അയാളുടെ ഈ വർത്താനവും കാര്യങ്ങളും ഇതുകളും പെരുമാറ്റം ഇതൊക്കെ കാരണമാണ് ആ കുഞ്ഞ് മരണത്തിലേക്ക് പോയത്, ആത്മഹത്യയിലേക്കാണെങ്കിൽ പോലും പോയത്. അപ്പൊ ആത്മഹത്യാ പ്രേരണ, കൊലപാതക, ഒരു കൊലപാതകത്തിന് സമമായ ഒരു കുറ്റം തന്നെയാണ്. അയാളുടെ പേരിൽ കേസെടുക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കോ ഒന്നും ഇത്രയും പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോലും ഒരു പോലീസുകാരോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വിഷമകരം. ഇവർ പൈസ ഇല്ലാത്തവരാണല്ലോ, ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, കാശില്ല. അപ്പൊ അതിന്റെ പുറകെ കാശെറിയാൻ ആരില്ലാത്ത കൊണ്ടൊക്കെ ആയിരിക്കാം, അറിയില്ല. പക്ഷെ ഒരു കുഞ്ഞു കുട്ടി ഈടെ ഈ ഒരു മനസ്സ് വേറെ, ഇതിനു മുന്നും നമ്മൾ ഒരുപാട് news കണ്ടിട്ടുണ്ട്. ഈ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ മാനസികമായി പീഡിപ്പിച്ചതിനെ തുടർന്ന് കൂട്ടുകാരെ മുമ്പിൽ വെച്ച് കളിയാക്കിയതിനെ തുടർന്ന്, അല്ലെങ്കിൽ മാതാപിതാക്കള് മറ്റ് എന്തെങ്കിലും പറഞ്ഞതിനെ തുടർന്നൊക്കെ ഓരോ മക്കള് പുറമേ ടീച്ചേഴ്സോ ഫ്രണ്ട്സോ കൂട്ടുകാരോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ പുറമേ വെച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നതൊക്കെ തുടർന്ന് ഓരോ കുഞ്ഞു കുട്ടികൾ പോയി ആത്മഹത്യ ചെയ്യണതൊക്കെ അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. അപ്പൊ അപ്പൊ തന്നെ ഈ പറയുന്ന ആളുകൾക്കെതിരെ ഈ കുട്ടികളെ ഇത് ചെയ്യിപ്പിക്കാൻ പ്രേരകമായ കാര്യങ്ങൾ എന്താണോ, അതിന് കാരണകരമായ ആളുകൾ ആരാണോ അവർക്കെതിരെയുള്ള യഥാർത്ഥ ആക്ഷൻസ് എടുക്കണം. അങ്ങനെ എടുത്തിരുന്നെങ്കിൽ ഇന്നും ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഓരോ വീട്ടിൽ കയറി വന്ന് അഴിഞ്ഞാട്ടം നടത്താനൊന്നും അത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും ശരി ഒരു ധൈര്യം ഉണ്ടാവില്ല. പാർട്ടി എന്ന് പറയുന്നത് എന്ത് തോന്നിയസത്തിന്റെ ഒരു പിൻബലമായിട്ട് പിടിച്ച് അത് മുൻ മുൻകൂ മുന്നേ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് ഓരോ അഴിഞ്ഞാട്ടങ്ങൾ നടത്തി ഒരു കുഞ്ഞു ജീവൻ പോയി. അവര് എന്താ പറയാ, അച്ഛനില്ലാതെ വളരെ കഷ്ടപ്പെട്ട് വളർത്തി രണ്ട് മക്കളെ വളർത്തിയ ആ ഏട്ടന്റെ സങ്കടവും ആ അമ്മയുടെ സങ്കടവും നമുക്ക് തന്നെ കാണുമ്പോൾ സഹിക്കാൻ വയ്യ. ഇതുവരെയും ഇരുപത്തഞ്ച് ദിവസത്തിലൊക്കെ മേലെയായിട്ട് പോലും ഒരു കേസും കാര്യങ്ങളും ഒന്നും ഈ കുഞ്ഞിന് നീതി കിട്ടാൻ വേണ്ടി അവര് ഈ പറയുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന bjp പിക്കാരനെതിരെ എടുത്തിട്ടില്ല. അതെന്താ പാർട്ടിയുടെ പാർട്ടിയെ പേടിച്ചിട്ടാണോ? അതോ മറ്റേ അയാൾ ഒരു അയാള് നിങ്ങൾക്ക് പാർട്ടിയുടെ സപ്പോർട്ട് തരും, അല്ലെങ്കിൽ എന്ത് അയാൾക്കെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പാർട്ടി ഈ ആക്ഷൻ എടുക്കുന്ന പോലീസുകാർക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്ന ഭയന്നിട്ടാണോ? ഒരു കുഞ്ഞിന്റെ ജീവനല്ലേ പോയത്, അതിനൊരു വിലയില്ല. നാല് guppy മീനെ എടുത്തു എന്ന് ആരോപിക്കപ്പെടുകയാണ്, ആളെടുത്തിട്ടില്ല. എന്നിട്ട് അതിന്റെ പേരിൽ ഇങ്ങനെ ഈ ഒരു കുഞ്ഞു മരിച്ചിട്ട് അതിന് ആ guppy മീന്റെ വില പോലും ഇല്ലേ ഈ കുഞ്ഞു ജീവന്?
കണ്ണീര് പറ്റിയിട്ടില്ല, കണ്ണീരോട് കൂടിയിട്ട് അവൻ കിടക്കുന്നത്. അപ്പൊ അവൻ എത്ര മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഈ പന്ത്രണ്ട് വയസ്സായ കുട്ടിയല്ലേ. ഇരുപത്തിനാല് ദിവസമായി.
ആ
ഞാനിത് കുറച്ച് ദിവസം മുന്നേ ഞാൻ സി ഐ വിളിച്ചിട്ട് ചോദിച്ചു, ഒരു കുട്ടി മരിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
അപ്പൊ പറഞ്ഞു നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്ത് പോയിട്ടില്ലേ?
ഉം.
അപ്പൊ പറഞ്ഞു, അപ്പൊ ഞാൻ സ്റ്റേറ്റ്മെന്റ് എടുത്ത് പോയാൽ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ പറഞ്ഞത്. ഈ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഒരു വിഷയമാണെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം വരെയും ഈ കുട്ടിയുടെ കാര്യത്തിന് മാത്രം ഒരു കാര്യങ്ങളും നിയമ നടപടി എടുക്കാനായിട്ടില്ല. പാർട്ടി വേണ്ട, വേറെ ഒന്നും വേണ്ട, മനുഷ്യത്വത്തൊന്നുമില്ലേ.
ഇവിടെ നിയമത്തെക്കുറിച്ച് അറിയാവുന്ന ഒരുപാട് വക്കീലന്മാർ ഈ വീഡിയോ കാണും.
യെസ്, നമുക്ക് നിയമങ്ങളോ അല്ലെങ്കിൽ മറ്റു വശങ്ങളോ കാര്യങ്ങളോ അല്ല, അതൊരു മനുഷ്യത്വം എന്നൊരു സംഭവമില്ലേ. അവിടുത്തെ സ്ഥലം എസ് ഐയും മറ്റ് നിയമപാലകരും അല്ലെങ്കിൽ അവിടുത്തെ എം എൽ എയോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ ഇവരെല്ലാവരും ഇത്രയും ആളുകൾ അവിടെ ഉണ്ട്. ആരും ഇല്ലാത്തവരെന്നൊരു രീതിയിൽ അവരെ മാറ്റി വയ്ക്കാതെ നാളെ നമ്മുടെ മക്കൾക്ക് ഇത് സംഭവിക്കാം. നമ്മുടെ എത്രയും കാശുള്ളവരുടെ മക്കൾ മരിച്ചാലും ഇതുപോലെ കുറച്ച് ആരോപണങ്ങളുമായി ആരെങ്കിലുമൊക്കെ വീട്ടിൽ കയറി വന്ന് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ആ മക്കൾക്ക് ഇത് വിഷമം താങ്ങാൻ പറ്റാതെ അവരും പോയി ചെയ്യാം. അത് അങ്ങനെ ചെയ്യാൻ ഉള്ള പ്രോത്സാഹനമാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വീണ്ടും വീണ്ടും ഈ നിയമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പകരം അവരെ ശിക്ഷ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് വേണ്ട ശിക്ഷ കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്ത് മുന്നോട്ട് വരാൻ ആളുകൾ ഇനി മടിക്കും. അപ്പൊ അതാണ് ആദ്യം വേണ്ടത്. ഈ സൂര്യനാരായണന്റെ അവിടെയുള്ള എസ് ഐക്കും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് വക്കീലന്മാർ സ്വയമേ കേസെടുത്ത് പാവപ്പെട്ടവരെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെല്ലാം ഈ സൂര്യനാരായണന്റെ കേസ് ഏറ്റെടുത്ത് ഈ പറയുന്ന പെട്ടിക്കട നടത്തുന്ന ബി ജെ പിക്കാരൻ എന്ന് സ്വന്തമായിട്ട് പലതും ചെയ്യാൻ പറ്റുന്ന ആളാണെന്ന് പറയുന്ന ഈ മണികണ്ഠൻ എന്ന് പറയുന്ന ഈ ഒരു മനസാക്ഷിയില്ലാത്തവൻ, അങ്ങനെ തന്നെ പറയണം, മനസാക്ഷിയില്ലാത്ത ഈ ആളുടെ പേരിൽ വേണ്ട ആക്ഷൻസും കാര്യങ്ങളും എടുത്ത് ആ കുഞ്ഞു ജീവന് ആ അമ്മയ്ക്കും ആ അവരുടെ ചേട്ടനും അവരുടെ കണ്ണീരിനും ആ ആത്മഹത്യയിലേക്ക് ആ കുഞ്ഞിനെ എത്തിച്ച ആത്മഹത്യ എന്താന്ന് പോലും അറിയണ പ്രായമായിട്ടില്ല അവന്. അപ്പൊ അത്രയും മനവിഷമം താങ്ങാൻ പറ്റാത്ത ജീവൻ വേണ്ട, ഇനി ഇനി ഞാൻ എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും, എൻ്റെ അമ്മ ഒരുപാട് വിഷമിച്ചില്ലേ, ഇയാൾ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നൊക്കെ ഭയവും വിഷമവും സങ്കടവും എല്ലാം അവനെ കണ്ണീരായിട്ടാ മരിക്കുമ്പോഴും വാർന്നു പോയിരുന്നത്. ആ കണ്ണീരുകളുടെ വില, ഈ ഇവരുടെ എല്ലാം കണ്ണീരിന്റെ വില, സൂര്യനാരായണന്റെ മരണത്തിന് നീതി മേടിച്ചു കൊടുക്കാൻ അവിടുത്തെ സ്ഥലം എസ് ഐയും അല്ലെങ്കിൽ മറ്റേ ബഹുമാനപ്പെട്ട നല്ല വക്കീലന്മാരും പഞ്ചായത്ത് മെമ്പറും വേണ്ടപ്പെട്ടവരെല്ലാം ഇതിൽ പങ്കാളികളായി മുൻകൈ മുൻ മുൻകൈ എടുത്ത് വേണ്ട രീതിയിൽ സൂര്യനാരായണന് നീതി മേടിച്ചു കൊടുക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നാളെ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ വരാം, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തെങ്കിലും എന്ത് വിഷമോ സങ്കടങ്ങളുണ്ടെങ്കിലും അത് ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ മക്കളെ വീട്ടിൽ പഠിപ്പിക്കണം. അവർക്കൊരു ഉയർച്ച ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു താഴ്ച വന്നാൽ ഒരുപാട് സന്തോഷമുള്ള ദിവസങ്ങളുണ്ടാവും, അപ്പൊ സങ്കടമുള്ള ദിവസങ്ങളുണ്ടെങ്കിലും അത് ഫേസ് ചെയ്യണം. ആ ദിവസം കടന്നു പോകും, നാളെ വേറൊരു ദിവസം വരും. എന്തുണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊരു പരിഹാരമല്ല മരണം. കാരണം ജീവിക്കാനൊരു അവസരം കിട്ടാൻ നമുക്ക് ഭാഗ്യമുണ്ടായവരാണ്. അപ്പോൾ അത് മക്കളെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നേരിടാൻ ഒരു ചങ്കൂറ്റം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ talks ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു ടോക്കായി വീണ്ടും കാണാം. thaadiyum pottum Talks. Bye.